നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ തള്ളിയ കർഷകർ സമരവുമായി മുന്നോട്ടു പോവുകയാണ്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമാണ് അതിർത്തികളിലും രാജ്യതലസ്ഥാനത്തുമായി നിലയുറപ്പിച്ചിട്ടുള്ളത്. പോലീസ് അതിർത്തി കടന്നെത്തുന്ന കർഷകരെ തടയുകയും ആക്രമിക്കുകയും ചെയ്ത വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കർഷകരുടെ ഡൽഹി ചലോ മാർച്ച് ആരംഭിക്കാനിരിക്കെ കർഷകർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചിരിക്കുകയാണ് ഹരിയാന പോലീസ്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലാണ് പോലീസ് നടപടി. ഡ്രോൺ വഴിയും കണ്ണീർ വാതകം പ്രയോഗിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെയാണ് ശംഭു അതിർത്തിയിലെ പോലീസ് നടപടിയെന്ന് കർഷകർ ആരോപിച്ചു. പ്രതിഷേധം ശക്തമായതോടെ കേന്ദ്രം കർഷകരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. ചർച്ചയ്ക്ക് ശേഷം തുടർ നിലപാട് സ്വീകരിക്കുമെന്ന് സംഘടനകൾ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചയും ഹരിയാന പോലീസ് കർഷകർക്ക് നേരെ കണ്ണീർവാതക പ്രയോഗം നടത്തിയിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു കണ്ണീർവാതകം പ്രയോഗിച്ചത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭുവിൽ പ്രതിഷേധിച്ച കർഷകർക്ക് നേരെയാണ് ഹരിയാന പോലീസ് ഡ്രോണുകൾ ഉപയോഗിച്ച് കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിച്ചത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ കർഷക സംഘടനകളുടെ ഡൽഹി ചലോ മാർച്ചിനായി ഹൈഡ്രോളിക് ക്രെയിൻ ഉൾപ്പെടെയുള്ള വിപുലമായ സജ്ജീകരണങ്ങളാണ് കർഷകർ ഒരുക്കിയിട്ടുള്ളത്. പോലീസിന്റെ നിയന്ത്രണങ്ങൾ മറികടക്കാനാണ് അതിർത്തിയിൽ ഇവ എത്തിച്ചിരിക്കുന്നത്. കർഷക മുന്നേറ്റത്തെ നേരിടാൻ പോലീസും വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. നാലാമത്തെ ചർച്ചയും ലക്ഷ്യം കാണാതെ പിരിഞ്ഞതോടെയാണ് കർഷകർ വീണ്ടും ഡൽഹി ചലോ മാർച്ചിന് തയ്യാറായത്. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഡൽഹിയിൽ തങ്ങളെ സമാധാനപരമായി പ്രതിഷേധിക്കാൻ അനുവദിക്കൂ എന്ന ആവശ്യമാണ് കർഷകർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.